Hello, എല്ലാവർക്കും നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കില്ല? എല്ലാവരും സുഖമായിട്ട് സേഫ് ആയിട്ട് സന്തോഷമായിട്ടിരിക്കാന്ന് വിചാരിക്കണു. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കണേ മുൻപ് ഞാൻ ഇന്നലെ എനിക്ക് പറയാൻ പറ്റിയില്ലേ, കാരണം ഇന്നലത്തെ വീഡിയോ കുറച്ച് മുന്നെടുത്തതായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്നത്തെ വീഡിയോയിൽ പറയാന്ന് വിചാരിച്ചു. ഒത്തിരി സന്തോഷം സന്തോഷം എന്ന് പറയാനേ പറ്റുള്ളൂ. കാരണം നമ്മള് ഫാമിലിക്ക് നമ്മളൊരിക്കലും thank you, നന്ദി അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കര ഫോർമലായി ഭയങ്കര ഒരു ഫോർമാലിറ്റി ഒക്കെ ആയി മാറും. അപ്പൊ അതുകൊണ്ട് തന്നെ സന്തോഷം, ഒരുപാട് സന്തോഷം. നമ്മുടെ 8 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് നമ്മൾ എത്തി എന്നുള്ളത് വളരെ സന്തോഷമുണ്ട്. അത്രേ ഉള്ളൂ. സത്യത്തിൽ എനിക്ക് ഇങ്ങനെ പറയുമ്പോ കണ്ണിന്ന് ഇങ്ങനെ ഉരുണ്ട് ഇങ്ങനെ സാധനങ്ങളൊക്കെ വീഴും. അപ്പൊ അതുകൊണ്ട് തന്നെ അത് വേണ്ടല്ലോ, നമ്മളിന്ന് വേറൊരു വീഡിയോ ആയിട്ട് വന്നേക്കല്ലേ. അപ്പൊ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് എല്ലാവർക്കും ഒരുപോലെ സന്തോഷമാവുന്ന ഒരു കാര്യം വരുന്നുണ്ട്. അതിന്റെ ഒപ്പം നമ്മുടെ 8 ലാക്സിന്റെ ഈ ഒരു സബ്സ്ക്രൈബേഴ്സ്, നമ്മുടെ ഫാമിലി ഇത്രയും സബ്സ്ക്രൈബേഴ്സ് എന്ന് പറയാൻ എനിക്ക് അത്ര താല്പര്യമില്ല. നമ്മുടെ ഫാമിലി ഇത്രയും കുറച്ചുകൂടി വലുതായതിന്റെ ഒരു സന്തോഷം നമുക്ക് ചെയ്യണം. അപ്പൊ അതെന്തായാലും അടുത്ത ആഴ്ചയിൽ ചെയ്യാന്നാ വിചാരിക്കണേ. അപ്പോ എല്ലാരും വേണല്ലോ നമ്മുടെ, അതായത് നമ്മുടെ ഫാമിലി എന്ന് പറയുമ്പോൾ ചേട്ടനും മോളും പിന്നെ നമ്മുടെ വീട്ടുകാരൊക്കെ ഉണ്ടാവും. അപ്പൊ വീട്ടുകാരും ഇപ്പൊ എന്തായാലും ഈ ഒരു സിറ്റുവേഷനിൽ ഉണ്ടാവില്ലേ, പക്ഷെ ചേട്ടനും മോളും കൂടി വേണ്ട, ഞാൻ വെറുതെ ഇരുന്ന് ഇങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ നമ്മളെല്ലാവരും കൂടി നമുക്കൊരു ദിവസം അതിന് വേണ്ടിയിട്ട് ചെയ്യാട്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഇന്നത്തെ വീഡിയോ 100%, 101% റിസൾട്ട് കിട്ടിയ കാര്യമാണ്. ഒരു ഒറ്റ തവണ ഇന്നത്തെ കാര്യം നിങ്ങൾ ചെയ്തു നോക്കൂട്ടോ. എന്താ പറയാ, എന്നിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു തവണ അത് ചെയ്തു നോക്കൂ, ഒരൊറ്റ തവണ. എന്നിട്ട് നിങ്ങൾ വന്ന് കമന്റ് ചെയ്യുക. ഒരൊറ്റ തവണ ചെയ്താൽ മതി. ഇത് ഞാനൊരു സത്യം പറഞ്ഞാൽ ഒരാഴ്ച ഉപയോഗിച്ചപ്പോ ആദ്യം എനിക്ക് ഭയങ്കരമായ ഫസ്റ്റ് ഉപയോഗിച്ചിട്ട് നമ്മൾ കഴുകി കളയുമ്പോ എന്റെ പൊന്നോ അങ്ങനെ വിചാരിച്ച സാധനമാണ്. അത് കഴിഞ്ഞപ്പോ ഞാൻ വിചാരിച്ചു വേണ്ട, ഇങ്ങനെ വന്ന് പറഞ്ഞു കഴിഞ്ഞാല് എല്ലാരും പറയും ഇത് എന്നിപ്പോ എന്റെ പൊന്നുവാണല്ലോ. സോ അപ്പൊ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു വേണ്ട, ഒരാഴ്ച ഉപയോഗിക്കാം. അപ്പൊ എന്റെ ഫേസിൽ പാടുകളൊക്കെ ഞാൻ കുറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ഞാൻ പറഞ്ഞു ഞാൻ ഫേസ് പാക്ക് ഉപയോഗിക്കുന്നുണ്ട്, നമ്മുടെ ഉഴുന്ന് സാൻഡൽവുഡ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ ഫേസ് പാക്ക് അല്ലെന്ന് നമ്മൾ കാണുന്നത്, പക്ഷെ അത് ഉപയോഗിക്കുന്നതുകൊണ്ട് നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട് ഫേസിലത്തെ. അപ്പൊ ഞാൻ ഫേസ് വാഷ് ആയിട്ടാണ് ഉപയോഗിച്ചത്. നമുക്കിത് ഫേസ് പാക്ക് ആയിട്ടും ഫേസ് വാഷ് ആയിട്ടും ഉപയോഗിക്കാം. അപ്പൊ ഞാൻ ഫേസ് പാക്ക് ഒരെണ്ണം ചെയ്യുന്നത് കൊണ്ട് അത് തന്നെയാണ് തുടർന്ന് ചെയ്യുന്നത്. സോ അതിന്റെ ഒപ്പം ഞാൻ ഫേസ് വാഷ് മാതിരി ചെയ്താണ് രണ്ട് കാര്യങ്ങൾ, രണ്ട് മിക്സിങ്. ആ ഒരു മിക്സിംഗ് ആന്ന് തോന്നുന്നു നല്ല അമേസിംഗ് ആയിട്ടുള്ള റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. നമ്മുടെ ഫേസ് നന്നായിട്ട് ഒറ്റ പ്രാവശ്യം കഴുകുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഞാൻ ഇന്നിപ്പോ ലൈവായിട്ട് കാണിച്ചു തരാം. ബെസ്റ്റ് റിസൾട്ട് എന്ന് പറഞ്ഞാൽ ബെസ്റ്റ് ആണ്. രണ്ട് കാര്യമുള്ളൂ, നമുക്ക് വലിയ ചെലവൊന്നുമില്ല, നമ്മുടെ അടുക്കളയിലുള്ള കാര്യമാണ്. അപ്പൊ നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് കടക്കാം. അപ്പൊ പിമ്പിൾ മാർക്ക്, പിഗ്മെന്റേഷൻ നമുക്കൊരു 5 വയസ്സ് തുടങ്ങിയ മോളുള്ള എല്ലാവർക്കും ഉപയോഗിക്കാം. ഇപ്പൊ പ്രത്യേകിച്ച് ഇന്ന തന്നെ കാര്യമൊന്നുമില്ല, എല്ലാം മാറുന്ന ഒരു ഓവറോൾ ഒരു ഫേസ് വാഷ്. രണ്ട് കാര്യം മതിയിട്ട്, രണ്ടേ രണ്ട് കാര്യം നല്ല നൈസായിട്ട് പൊടിക്കുക, ഉപയോഗിക്കുക, അത്രേ ഉള്ളൂ. ഇപ്പൊ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ വലിയ നിങ്ങൾ ഭയങ്കര എക്സൈറ്റഡ് ആക്കണില്ല, നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് കടക്കാം. അതിന് മുന്നായിട്ട് നമ്മുടെ ചാനൽ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ എന്റെ പേര് റോഷ്നി എന്നാണ്. ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ നമുക്ക് വേഗം ഷടയെന്ന് പോയിട്ട് ഫേസ് വാഷ് നമുക്ക് റെഡിയാക്കാം.
അപ്പോൾ ഈ ഒരു മിക്സ് നമുക്ക് ഫേസ് വാഷ് മാതിരിയും ഫേസ് പാക്ക് മാതിരിയും ചെയ്യാം. പക്ഷേ ഫേസ് വാഷ് മാതിരി ചെയ്യുമ്പോഴാണ് എനിക്ക് ഏറ്റവും റിസൾട്ട് തോന്നിയത്, രണ്ട് നേരം ചെയ്യുമ്പോൾ. അപ്പോൾ നമുക്ക് ആദ്യം വേണ്ടത് റാഗിയുടെ പൗഡറാണ്. റാഗി പൗഡർ നമുക്ക് റാഗി മേടിച്ച് പൊടിച്ച് നല്ല നൈസാക്കുക. അപ്പോൾ ഫേസ് വാഷിനാണെങ്കിൽ വളരെ നൈസാക്കി പൊടി, നമ്മൾ വീട്ടിൽ പൊടിക്കുകയാണെങ്കിൽ നന്നായിട്ട് അരിച്ചെടുക്കണം. നമുക്ക് പൊടിയായിട്ട് വാങ്ങാൻ കിട്ടുന്നുണ്ട്. നമ്മൾ വീട്ടിൽ ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ല എഫക്റ്റീവായിരിക്കും. കാരണം വേറെ മിക്സിങ്ങൊന്നും നമ്മളല്ലേ പൊടിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് വേറെ മിക്സിങ്ങൊന്നും ഉണ്ടാവില്ലല്ലോ. പിന്നെ നമുക്ക് വേണ്ടത് ഉലുവ പൗഡറാണ്. നല്ല അടിപൊളി കോമ്പിനേഷനാണ്. രണ്ടും ഈക്വൽ, അതായത് സെയിം ക്വാണ്ടിറ്റി എടുക്കുക, സെയിം അളവെടുക്കുക. അപ്പോൾ ഞാനിവിടെ ഡെയിലി ചെയ്യുക, അതായത് ഡെയിലി രണ്ടും കൂടി ഇതുപോലെ മിക്സ് ചെയ്തിട്ട് ഞാൻ രാവിലെ തയ്യാറാക്കിയിട്ട് രണ്ട് നേരത്തേക്കുള്ള തയ്യാറാക്കും. അത് കഴിഞ്ഞിട്ട് ഞാൻ രാവിലെയും വൈകുന്നേരം അത് ഉപയോഗിക്കും, അത്രേ ഉള്ളൂ. അപ്പോൾ ഞാനിവിടെ ഓരോ സ്പൂൺ വീതം നമുക്കിപ്പോൾ നമ്മുടെ ഫേസിലേക്ക് ആവശ്യമുള്ളത് എടുത്താൽ മതി. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് മിക്സ് ചെയ്ത് വെച്ചിട്ട് ഇതിൽ നിന്ന് എടുക്കാം, ഒരേ അളവെടുത്ത് മിക്സ് ചെയ്ത് വെച്ചിട്ട്. ആദ്യം നമ്മൾ ചെയ്യണത് മിക്സിങ്ങിന് ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. ഒരു 3 സ്പൂണൊക്കെ വെള്ളം ഒഴിച്ച് കൊടുക്കുക. പിന്നെ ഞാനിതിലേക്ക് ചെയ്യുന്നത് നമ്മുടെ ഹോം മെയ്ഡ് റോസ് വാട്ടറാണ്. അപ്പോൾ ഇത് ഞാൻ നമ്മുടെ ഇൻസ്റ്റയിലൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഹോം മെയ്ഡ് റോസ് വാട്ടർ എങ്ങനെ തയ്യാറാക്കുക എന്നുള്ളത്, നമ്മുടെ ഡ്രൈ റോസ് പെറ്റൽസ് വെച്ചിട്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ കയ്യിലിപ്പോൾ സുലഭമായ റോസ് വാട്ടർ ഉള്ളതുകൊണ്ട് ഞാൻ റോസ് വാട്ടർ 2 സ്പൂൺ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമുക്കിത് സാധാരണ വെള്ളത്തിൽ മാത്രം നമുക്ക് ഫേസ് വാഷായിട്ട് ഉപയോഗിക്കാം. ഇല്ലെങ്കിൽ നമുക്കിത് റോസ് വാട്ടറിൽ മാത്രം മിക്സ് ചെയ്ത് ഉപയോഗിക്കാം. ഞാനിപ്പോൾ റോസ് വാട്ടറും വെള്ളവും കൂടി മിക്സ് ചെയ്തിട്ട് ഉപയോഗിക്കണേ. നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് അതിനുള്ള സാഹചര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പാലോ തൈരിലൊക്കെ മിക്സ് ചെയ്ത് നിങ്ങൾക്ക് ഫേസ് വാഷായിട്ട് ഉപയോഗിക്കാം കേട്ടോ. ഇല്ലെങ്കിൽ നമുക്ക് സാധാ വെള്ളം മാത്രം മതി. നമുക്കിതൊരു 5 വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്ക് തുടങ്ങിയിട്ട് ജെൻസിനും ലേഡീസിനും എല്ലാവർക്കും ഉപയോഗിക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് കട്ട തോന്നും, ഉലുവ ആയതുകൊണ്ട് നമുക്ക് കുറച്ച് കട്ട പിടിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിത് ഏതെങ്കിലും വീണ്ടും വെള്ളമൊക്കെ ഒഴിച്ച് വേണമെങ്കിൽ നമുക്ക് ഡൈല്യൂട്ട് ചെയ്യാം. ഒന്നും കൂടി ഒന്ന് ലൂസാക്കി എടുക്കാം. ഫേസ് വാഷ് അല്ല, അപ്പോൾ കുറച്ച് ലൂസാക്കി എടുക്കാം. അപ്പോൾ ഞാനിവിടെ റോസ് വാട്ടർ എടുക്കുന്നത് നമ്മുടെ വീട്ടിൽ തന്നെ നമ്മൾ റെഡിയാക്കുന്നതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് ഫേസിൽ അപ്ലൈ ചെയ്തിട്ട് അതിൻ്റെ ആ ഒരു അമേസിങ് റിസൾട്ട് നമുക്ക് കാണാം.
നമ്മുടെ ഫേസ് ഒന്ന് നമ്മൾ കഴുകില്ലേ, സാധാരണ നമ്മൾ ഫേസ് വാഷ് ഇട്ടിട്ട് കഴുകുന്ന, ഫേസ് വാഷ് ഇടാൻ വേണ്ടിയിട്ട് വെള്ളം നനച്ചു കൊടുക്കില്ലേ. അപ്പൊ ഞാനിവിടുന്ന് പോവാനായിട്ടുള്ളൊരു മടി കാരണം ഞാനിവിടെ നമ്മുടെ ഹോം മെയ്ഡ് റോസ് വാട്ടർ എടുത്തിട്ട് ജസ്റ്റ് ഫേസ് ഒന്ന് മോയ്സ്ചറൈസ് ആക്കുക. അതായത് നമ്മുടെ ആ ഒരു പാക്ക് നമുക്കറിയാലോ, ഫേസ് വാഷ് ഇടുന്നതിന് മുന്നേ ഒന്ന് നനച്ചു കൊടുക്കുക, അത്രേ ഉള്ളൂ. അപ്പൊ ഞാനൊരു ഇങ്ങനെ വെള്ളം ഒഴിക്കുന്നതിന് പകരമായിട്ട് നനച്ചിട്ട് നന്നായിട്ട് ഇനി നമ്മുടെ ഫേസ് വാഷ്. അപ്പൊ ഇത് ഇരുന്നിട്ട് കുറച്ചൊന്ന് കട്ടിയായി. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളിപ്പോ 2 നേരത്തേക്കുള്ളത് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പൊ നമുക്ക് വീണ്ടും നമ്മളിപ്പോ രാവിലെ ഉണ്ടാക്കിയിട്ട് വൈകുന്നേരം വീണ്ടും നോക്കുമ്പോൾ നമുക്ക് പുറത്ത് തന്നെ വെക്കാം. ഒരു ദിവസത്തേക്കുള്ളതൊക്കെ പുറത്ത് വെക്കാം, ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമില്ല. ഒരു ദിവസത്തേക്കുള്ളത് ഉണ്ടാക്കാം. അപ്പൊ ഞാൻ സൂപ്പറായിരുന്നു കേട്ടോ ഞാനിത് ചെയ്തപ്പോ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിമ്പിൾ മാർക്കുള്ളവരും പിഗ്മെന്റേഷൻ ഉള്ളവരൊക്കെ ഈ ഒരു ഫേസ് വാഷ് മാതിരി ഉപയോഗിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലത് കേട്ടോ. ഓക്കെ, അപ്പൊ ഞാൻ കുറച്ചും കൂടി ഇതിൽ നമ്മുടെ റോസ് വാട്ടർ ഒഴിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ ഹോം മെയ്ഡ് ആയതുകൊണ്ട് ഇങ്ങനെ തോര തോര ഒഴിക്കണത്, അല്ലെങ്കിൽ നമുക്ക് വെള്ളം വെച്ചാൽ മതി കേട്ടോ. കാരണം എന്താ വെച്ചാല് നമുക്ക് സ്വന്തമായിട്ട് ഉണ്ടാക്കാമല്ലോ. അപ്പൊ നമ്മൾ പുറത്തുനിന്ന് മേടിക്കുന്ന റോസ് വാട്ടർ ആണെങ്കിൽ നമ്മൾ അങ്ങനെ ഒഴിക്കേണ്ട, വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. ഞാനിപ്പോ ഇത് നമുക്ക് വീട്ടിൽ തന്നെ സിമ്പിളായിട്ട് ചെയ്യാലോ. അപ്പൊ അതുകൊണ്ടാണ് ഞാനിങ്ങനെ നമ്മുടെ റോസ് പെറ്റൽസ് വെച്ചിട്ട്. ഓക്കെ, നമ്മുടെ ഇൻസ്റ്റ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ഫോളോ ചെയ്തോളൂ കേട്ടോ. അതിൽ ഞാനിങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നു rose made home made rose water ഉണ്ടാക്കണത്. ഓക്കെ, അപ്പൊ ഇത് കുറച്ച് ലൂസാക്കി ഇപ്പൊ ദേ കണ്ടില്ലേ. അപ്പൊ ഇനി നമുക്ക് ഇതൊന്ന് നമ്മുടെ ഫേസിലേക്ക് അപ്ലൈ, നനഞ്ഞിരിക്കല്ലേ ഫേസ്, ഇതിലേക്ക് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എല്ലാവിടെയും സാധാരണ നമ്മൾ ഫേസ് വാഷ് ഇടുന്ന മാതിരി. അപ്പൊ ഇത് ഉലുവയുള്ളത് കൊണ്ട് തന്നെ നമുക്കിത് കുറച്ച് കട്ടയാകും. അപ്പൊ അതുകൊണ്ട് കൈ കൊണ്ടൊക്കെ വേണമെങ്കിൽ നമുക്ക് ഇങ്ങനെ ഇങ്ങനെ പ്ലി പ്ലി പ്ലീന്ന് വേണമെങ്കിൽ ആക്കാം കേട്ടോ, എന്നാലാണ് അത് സെറ്റ് ആവുള്ളേ. ഓക്കെ, അപ്പൊ നമ്മള് ഫേസ് വാഷ് ഇടുന്ന മാതിരി കയ്യിലെടുത്തിട്ട്, അപ്പൊ ഞാനിപ്പോ ചെയ്യുന്നത് ഈവനിങ് ആണ്, നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് ഈവനിങ്ങിലാണ്. അപ്പൊ അതുകൊണ്ട് ഞാനിപ്പോ ഈ ബാക്കിയുള്ളത് ഫ്രിഡ്ജിലെടുത്ത് വെച്ച് നാളെ ചെയ്യും. അപ്പൊ അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ കുറെ ദിവസത്തേക്കൊന്നും ഫ്രിഡ്ജിൽ വെക്കണ്ട കേട്ടോ, നമുക്ക് ഒന്നോ രണ്ടോ ദിവസത്തേക്ക്. ഞാനിപ്പോ നമ്മുടെ ഈ ഒരു വീഡിയോ വൈകുന്നേരം എടുക്കുന്നതുകൊണ്ടാണ് എനിക്ക് ബാക്കി വന്നത്. ഇപ്പൊ രണ്ടു നേരത്തേക്കുള്ളത് കാണിച്ചതുകൊണ്ടേ. അല്ലെങ്കിൽ ഞാൻ ചെയ്യാറില്ല. രാവിലെ എണീക്കുമ്പോൾ ഉണ്ടാക്കും, എന്നിട്ട് അപ്ലൈ ചെയ്യും. അതിന് ശേഷം അപ്പൊ ഒരാഴ്ച ഉപയോഗിച്ചതിന്റെ ഒരു റിസൾട്ടും ഗുണം കണ്ടതുകൊണ്ടാണ് ഞാൻ ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പൊ നമുക്കിങ്ങനെ നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ച് സംഭവം അങ്ങനെ. അപ്പോൾ ഇത് നമ്മൾ പാക്കായിട്ട് ഇടാം. പക്ഷെ എനിക്ക് തോന്നുന്നത് ഫേസ് വാഷ് ആയിട്ട് ഇടുമ്പോൾ കേട്ടോ കുറച്ചും കൂടി നല്ലത്. പാക്കായിട്ട് ഇടുമ്പോൾ എനിക്ക് നമ്മളിപ്പോൾ ഫേസ് വാഷ് ആയിട്ട് ഇടുമ്പോൾ രണ്ട് നേരം നമ്മളിങ്ങനെ ഉപയോഗിക്കില്ല. അപ്പൊ അതിന്റെ റിസൾട്ട് കൂടുതൽ നല്ലൊരു ഗ്ലോ, അതുപോലെ നമ്മുടെ പാടൊക്കെ ഉണ്ടായിരുന്നില്ല എൻ്റെ ഫേസിൽ, അത് നന്നായിട്ട് ഫെയ്ഡ് ആവാനും കൂടി ഹെൽപ്പ് ചെയ്തു. അപ്പൊ ഞാൻ പാക്കായിട്ട് ഉപയോഗിക്കാത്തത് നമ്മുടെ ഉഴുന്ന് മറ്റേ സാൻഡൽവുഡിന്റെ പൗഡർ, അത് ഞാൻ പാക്കായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാനത് ഇത് ഞാൻ ഫേസ് വാഷ് ആയിട്ട് ഉപയോഗിച്ചത് കേട്ടോ. അപ്പൊ അടിപൊളിയായിട്ട് നമുക്ക് പിമ്പിളിന്റെ മാർക്ക് നന്നായിട്ട് ഫെയ്ഡ് ആവുന്നുണ്ട്. പിന്നെ നല്ലൊരു ബ്രൈറ്റനിങ്, ഇത് കഴുകി കഴിയുമ്പോണ്ടല്ലോ ശരിക്കും നല്ല ബ്രൈറ്റനിങ് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ നന്നായിട്ട്, അപ്പൊ ഇതുപോലെ നമ്മൾ കുറച്ചു നേരം ഒന്നിങ്ങനെ നമ്മളിത് ഫേസിലൊന്ന് പിടിക്കണം. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് നേരം ഒന്നിങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. ഇത് ഭയങ്കര കൊഴുപ്പാണ്, അതായത് ഇങ്ങനെ കൊഴുകൊഴുത്തിട്ടാണ്. അപ്പൊ അങ്ങനെ സ്ക്രബിങ് ഒന്നുമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ സ്ക്രബിങ് വരുന്നുള്ള പേടിയൊന്നും വേണ്ട കേട്ടോ. പിന്നെ നെക്കിലും കൂടി ഇട്ട് കൊടുക്കുക. ഞാനിപ്പോ ഓൾറെഡി കുളി കഴിഞ്ഞ് ഈവനിങ്ങിലത്തെ കുളിയും തെളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് ഞാനിപ്പോ നെക്കിലിടുന്നില്ല. അത്യാവശ്യം കുളിച്ചപ്പോഴൊക്കെ നെക്കൊക്കെ വൃത്തിയാക്കിയിട്ടുണ്ട്. ഓക്കെ, രാവിലെ എണീക്കുമ്പോ നെക്കിലിടും, ഈവനിങ്ങിൽ ഇപ്പോ ഇടുന്നില്ല, ഇപ്പൊ തന്നെ കുളി കഴിഞ്ഞല്ലേ ഉള്ളൂ. അപ്പൊ ഇതുപോലെ നമ്മള് തേച്ച് കൊടുക്കുക. സംഭവമൊക്കെ ഇടുക കേട്ടോ. നിങ്ങൾക്ക് ഫേസ് വാഷ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയത്. അപ്പൊ ഇത് നമുക്ക് കുട്ടികൾക്ക്, അതായത് ഒരു 5 വയസ്സൊക്കെ തുടങ്ങിയിട്ടുള്ള കുട്ടികൾക്ക് തുടങ്ങിയിട്ട് മുഖം കഴുകാനായിട്ട് നമുക്കിത് ഉണ്ടാക്കി കൊടുക്കാം. നമ്മൾ ഉണ്ടാക്കുമ്പോൾ കുറച്ച് നമ്മുടെ കുട്ടികൾക്ക്, അപ്പൊ ഇത് ജെന്റ്സിനും ലേഡീസിനും ഉപയോഗിക്കാം കേട്ടോ. ഞാൻ കുറച്ചും കൂടി എടുത്തിട്ടൊന്ന് നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് നമുക്ക്, എനിക്ക് ഇവിടെ ആയിരുന്നല്ലോ മാർക്ക്, അപ്പൊ അവിടെ കുറച്ചു നേരം ഒന്ന് ഇങ്ങനെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, ഇതിന്റെ ഗുണമൊക്കെ കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പൊ പിഗ്മെന്റേഷൻ ഉള്ളവർക്കും ചെയ്യാം. അപ്പൊ ഞാൻ നന്നായിട്ടൊന്നിങ്ങനെ ചെയ്തിട്ടുണ്ട്.
ഓക്കെ, നമുക്ക് പോയിട്ട് ഇതൊന്ന് വാഷ് ചെയ്തെടുക്കാം. കാരണം എന്താ വെച്ചാൽ ഇവിടെ ഇരുന്ന് ശരിയാവില്ല വാഷ് ചെയ്താൽ. ഞാൻ വാഷ് ചെയ്തിട്ട് വരാം. കാരണം വെച്ചാൽ ഇവിടെ ഫുള്ള് വെള്ളമാവും. ഞാൻ അങ്ങനെ കോരി ഒഴിച്ച് കഴുകണം. കാരണം ഇത് നിങ്ങൾക്കറിയാം, ഉലുവ ഫേസിലിടുന്നവർക്ക് അറിയാൻ പറ്റും, നമുക്ക് ഇങ്ങനെ ഭയങ്കര വഴുവഴുപ്പായിരിക്കും. അപ്പൊ കുറച്ച് കൂടുതൽ വെള്ളം വേണം. അപ്പൊ ഇവിടെ ഇരുന്നിട്ട് തുടച്ചാലും ശരിയാവില്ല, എന്തായാലും ഞാൻ പോയി കഴുകേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ പോയിട്ട് കഴുകിയിട്ട് വരാം, അതായിരിക്കും ഏറ്റവും നല്ലത്. ഓക്കെ, അപ്പൊ ഞാൻ എന്തായാലും ഇത് വെക്കൊന്നും വേണ്ട, വെക്കണമെങ്കിൽ നിങ്ങൾക്ക് വെക്കാം. ഒരു 10 5 മിനിറ്റ്, 10 മിനിറ്റ് വേണ്ട, 5 മിനിറ്റ് ഫേസിൽ വെച്ചിട്ട് വേണമെങ്കിൽ വാഷ് ചെയ്യാം. ഇല്ലെങ്കിൽ നമ്മൾ വെറുതെ നന്നായിട്ടൊന്നും ഒരു 2 മിനിറ്റ് ഒക്കെ ഒന്ന് മസാജ് കൊടുത്തിട്ട് അങ്ങനെ തന്നെ വാഷ് ചെയ്യാം, അത്ര മതി. അപ്പൊ വെക്കണമെങ്കിൽ വെക്കാം കേട്ടോ, നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് പാട് ഇഷ്യൂസ് ഒക്കെ ഉണ്ടെങ്കിലേ. അപ്പൊ ഉലുവ പാക്കായിട്ട് ചെയ്യാൻ പറ്റാത്തവർക്ക് പാക്ക് നിങ്ങൾ വേറെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് ഫേസ് വാഷ് മാതിരി ഉപയോഗിക്കും. അപ്പൊ ഞാനിപ്പോ ഇത് ഫേസ് വാഷ് ആയിട്ടാണ് ഉപയോഗിച്ചിരുന്നത്. Super super super. ഞാൻ പോയിട്ട് കഴുകിയിട്ട് വരാം. എൻ്റെ പൊന്നോ, അടിപൊളി സാധനം കേട്ടാ. നമ്മളിത് ഇട്ടിട്ട് കഴുകി കഴിയുമ്പോണ്ടല്ലോ, ഓ my gosh, അങ്ങനെ പറയും സത്യമായിട്ടും. കാരണം വെച്ചാൽ അത്രയ്ക്ക് നല്ല ഫേസ് നന്നായിട്ട് ബ്രൈറ്റ് ആവും കേട്ടോ. ബ്രൈറ്റ് എന്ന് പറഞ്ഞാല് ഭയങ്കരമായിട്ട് ബ്രൈറ്റ് ആവും. അതുപോലെ നമ്മുടെ ഫേസ് നല്ല ക്ലീൻ ആയ മാതിരി നമുക്ക് തോന്നും. പിമ്പിൾസിന്റെ മാർക്കൊക്കെ നന്നായിട്ട് ഫെയ്ഡ് ആവും കേട്ടോ. നമ്മളിത് 2 നേരം ഉപയോഗിക്കുകയാണെങ്കിൽ ഫേസ് വാഷ് മാതിരിക്ക് നല്ല എന്താ പറയുക 101% റിസൾട്ട് കിട്ടിയിട്ടാണ് ഞാനിപ്പോ നിങ്ങളുടെ അടുത്ത് ഇത് പറയുന്നത്. കാരണം 1 വീക്ക് ഉപയോഗിച്ചിട്ടേ ഉള്ളൂ. അതിന്റെ ഒരു ആ ഒരു എന്താ പറയാ എക്സൈറ്റ്മെന്റ് ആണ് എനിക്ക്. കാരണം വെച്ചാല് നല്ല രീതിക്ക് ഫേസ് നന്നായിട്ട് ബ്രൈറ്റ് ആവും കേട്ടോ. നമ്മുടെ ആ ഒരു ഫേസ് ഉണ്ടല്ലോ, സത്യത്തിൽ ഞാൻ അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു കഴുകിയിട്ട് കണ്ണടയിൽ. അവിടെ നമ്മള് അവിടെ കഴുകണോടത്തില്ലേ നമ്മുടെ വാഷിംഗ് ബേസിന്റെ അവിടെ, അടിപൊളിയാണ്. നമ്മൾ ശരിക്കും നമുക്ക് ഭയങ്കര അമേസിംഗ് ആയിട്ട് തോന്നും. നല്ലൊരു കോമ്പിനേഷൻ ആണ് ഇത്. നിങ്ങൾ ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ ആരെങ്കിലും. നല്ല കോമ്പിനേഷൻ ആയിരുന്നു, എനിക്ക് നന്നായിട്ട് വർക്കായിട്ട്. അപ്പൊ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാം. ചിലർ പറഞ്ഞിട്ടില്ലേ ഇങ്ങനെ ഉലുവയൊക്കെ ഇട്ടിട്ട് ഫേസ് ഉലുവ പാലിൽ മിക്സ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റില്ല. ഈ ഒരു രീതിയിൽ ഉപയോഗിച്ച് നോക്ക്, സൂപ്പർ റിസൾട്ടാണ്. ഓക്കെ, അപ്പൊ ദാ നമ്മുടെ ഫേസ് ഞാൻ കഴുകി വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഒരു കാര്യമില്ല ഫേസിൽ. നമ്മളുടെ കഴുകി നേരെ ഞാൻ വന്നിരുന്നിട്ട് അങ്ങനെ തന്നെ വീഡിയോ എടുക്കാട്ടാ. സൂപ്പർ സാധനം, നന്നായിട്ട് ബ്രൈറ്റ് ആയിട്ടുണ്ട്. പിന്നെ കഴുകാൻ ഇത്തിരി പാടുണ്ട്. കാരണം എന്താ വെച്ചാല് നമ്മള് ഇങ്ങനെ വഴുക്കും ഫേസ്. അപ്പൊ അതുകൊണ്ട് തന്നെ പിന്നെ അതുപോലെ നമ്മുടെ മുടിയൊക്കെ നന്നായിട്ട് നീക്കി വെച്ചിട്ടൊന്നും ചെയ്യുകയാണെങ്കിൽ നല്ലത്. കാരണം ഹെയറിലൊക്കെ വന്നിങ്ങനെ ഇരിക്കും. ഓക്കെ, പിന്നെ എന്ന് പറഞ്ഞാൽ കഴുകി കളയാനായിട്ട് ഭയങ്കര വഴുവഴുപ്പാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അത് കുറച്ച് പാടാണ്. അപ്പൊ നമ്മുടെ ഈ നോസ് പിന്നൊക്കെ ഇട്ടവരാണെങ്കിൽ കുറച്ച് പാടായിരിക്കും അതിന്റെ ഇടയിലൊക്കെ കയറി ഇരുന്നിട്ട്. സംഭവം സൂപ്പർബാണ്, ചെയ്ത് നോക്കിയാൽ തന്നെ അറിയാൻ പറ്റുള്ളൂ. ഞാൻ ഇവിടെ ഇരുന്നിട്ട് ഇങ്ങനെ വളവളാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ ഇനി ഞാൻ പ്രത്യേകിച്ച് പറയണ്ടല്ലോ അല്ലെ, ഞാനിത് ഓൾറെഡി ചെയ്തിട്ടാണ് വന്നിരിക്കുന്നായിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോഴും ഈ കോലത്തിലിരിക്കണത് കേട്ടോ. കാരണം ഞാൻ ഈ ഒരു ഫസ്റ്റത്തെ നമ്മുടെ ഫസ്റ്റ് വീഡിയോ എടുക്കാൻ വന്നപ്പോ ഇത് കഴുകി ഫേസ് നല്ല നീറ്റ് ആക്കിയിട്ട് ജസ്റ്റ് ഒരു ലിപ്സ്റ്റിക്, വേറെ ഒന്നുമില്ല. പിന്നെ ഐബ്രോ ഒന്ന് ചീകി വെച്ചിട്ടുണ്ട്. വേറെ ഒരു കാര്യം ഞാൻ ചെയ്തിട്ടില്ല കേട്ടോ. മഴ നല്ല തിമിർത്ത് പെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് എത്രത്തോളം ക്ലിയർ ആവുമെന്ന് എനിക്കറിയില്ല.
ഓക്കെ, അപ്പൊ ഇനി പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല. നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് എന്തായാലും കമന്റ് ചെയ്യാം. അപ്പൊ അത് ഒരു 5 വയസ്സിന്, അതായത് ഫേസ് വാഷ് പൗഡർ ഒക്കെ ഉപയോഗിക്കാൻ പറ്റിയ പ്രായം തുടങ്ങിയിട്ടുള്ള മുകളിലേക്ക് എല്ലാവർക്കും സ്ഥിരമായിട്ട് ഉപയോഗിക്കാൻ പറ്റിയതാണ്. നമ്മുടെ ഫേസിന് നല്ല ഗ്ലോ ഉണ്ട്, നല്ല ബ്രൈറ്റനിങ് ഉണ്ട്, ഫേസ് നീറ്റ് ആൻഡ് ക്ലിയർ ആവുന്നുണ്ട്. ഇതിന് വലിയ നമുക്ക് വേറെ ഒന്നും വേണ്ടല്ലോ. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പൊ വൺസ് അഗെയിൻ വീണ്ടും ഒത്തിരി സന്തോഷം നമ്മുടെ ഫാമിലിയിലെ ഈ ഒരു ചെറിയ കാര്യമല്ല, എനിക്കറിയാം നിങ്ങളെല്ലാവരുടെ ഒരു സപ്പോർട്ടാണ് നമുക്ക് ഇത്രയും ഈ ഒരു നിലയിലേക്ക് നമുക്ക് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്തുകൊണ്ട് മാത്രമാണ് ഞാൻ ഇവിടെ വരെ എത്തിയിട്ടുള്ളൂ. അല്ലാതെ രോഷിനി എന്ന് പറഞ്ഞൊരു വ്യക്തി വെറുതെ വന്നിരുന്ന ഒരു വീഡിയോ ഇട്ടുകൊണ്ടൊന്നും ഞാൻ ഇവിടെ എത്തില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ വളരെ സന്തോഷം. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Bye, love you all.